Nehemiah വിന്റെ പുസ്തകം മൂന്നാം അധ്യായം അഞ്ചാം വാക്യം. എന്നാൽ അവരുടെ ശ്രേഷ്ഠന്മാർ കർത്താവിന്റെ വേലയ്ക്ക് ചുമൽ കൊടുത്തില്ല. വളരെ ഹൃദയസ്പർശിയായ ഒരു പ്രയോഗമാണ്. Nehemiah വിന്റെ കാലഘട്ടത്തിൽ വളരെ ഉന്നതന്മാരായ ശ്രേഷ്ഠന്മാരായ ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. സമൂഹത്തിലും ദേശത്തിലും വലിയ വിലയും നിലയും ഉള്ളവരായിരുന്നു. പക്ഷെ അവരാരും ഈ വേലയ്ക്ക് ചുമൽ കൊടുത്തില്ല. അവിടെ Nehemiah എഴുതുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് പരാമർശിച്ചിരിക്കുന്ന പദം കർത്താവിന്റെ വേലയ്ക്ക് ചുമൽ കൊടുത്തില്ല. കർത്താവിന്റെ വേല എന്ന് പറയുന്നത് മതിൽ പണിയുന്നതാണ്. ചിലർ ചിന്തിക്കുന്നത് സുവിശേഷം പറയുന്നത് മാത്രമാണ് സുവിശേഷ വേല, കർത്താവിന്റെ വേല എന്നുള്ളതാണ്. കർത്താവിന്റെ വേല പല നിലകളിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. സുവിശേഷം മറ്റുള്ളവരോട് പങ്കുവെക്കുന്നതാണ് ഏറ്റവും വലിയ കർത്താവിന്റെ വേല, അതിന് യാതൊരു സംശയവുമില്ല. എന്നാൽ അതിലേക്ക് കർത്താവിന്റെ ജനത്തെ അതിലേക്ക് നയിക്കുന്ന ധാരാളം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. പക്ഷെ ഇവരാരും കർത്താവിന്റെ വേലയ്ക്ക് ചുമൽ കൊടുത്തില്ല. പല വിമർശനങ്ങളും പല പ്രതിബന്ധങ്ങളും അവർ നെഹമ്യാവിനെതിരെ പ്രവർത്തിച്ചു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ഒരുപക്ഷെ നാം ചെയ്യുന്ന ആത്മീക പ്രവർത്തനങ്ങൾക്ക് ശ്രേഷ്ഠന്മാരായ ആളുകൾ വില കൊടുത്തില്ലെങ്കിലും ചുമൽ കൊടുത്തില്ലെങ്കിലും ദൈവം നമ്മെ ഏൽപ്പിച്ച ശുശ്രൂഷ അത് ഫലകരമായി നാം ചെയ്യണം എന്നുള്ള കാര്യം നാം മറക്കാൻ പാടുള്ളതല്ല.